നമസ്കാരം. ഈ വർഷത്തെ ആദ്യത്തെ മാളവ്യ രാജയോഗം ലഭിച്ചിരിക്കുന്ന 9 നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം ഈ വർഷം ആദ്യമായി രൂപപ്പെട്ടിരിക്കുന്ന മാളവ്യ രാജയോഗ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നത് 9 നക്ഷത്രക്കാർക്കാണ്. ഇവരുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ഈ ആഴ്ച ശുക്രൻ തന്റെ ഉച്ചസ്ഥായിയായ മീനത്തിൽ പ്രവേശിക്കുന്നതിലൂടെ മാളവ്യ രാജയോഗം രൂപപ്പെടാൻ പോവുകയാണ്. ഇതുമൂലം നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരുമെന്ന് ഉറപ്പിച്ച് പറയാൻ കാരണം ഈ വർഷത്തെ ആദ്യത്തെ മാളവ്യ രാജയോഗമാണിത്. വർഷാദ്യ രൂപം കൊള്ളുന്ന ആദ്യത്തെ മാളവ്യ രാജയോഗമായതിനാൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുക തന്നെ ചെയ്യും. ഈ കാലയളവിൽ 9 നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയ്ക്കും വലിയ ധനനേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിലെ സകല ദുഃഖങ്ങളെയും വിട്ടൊഴിയാൻ പോകുന്ന ഭാഗ്യസമയം തന്നെയാണ്. ഇവർക്ക് തൊഴിൽ പുരോഗതി കൈവരിക്കുകയും നല്ല വാർത്തകൾ കേൾക്കാൻ സാധിക്കുകയും ചെയ്യും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. അശ്വതി, കാർത്തിക, തിരുവാതിര, ഉത്തരം, ചിത്തിര, വിശാഖം, അനിഴം, പൂരാടം, ഉത്രാടം. എന്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ ചേർക്കാൻ മറക്കരുത്. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നമസ്കാരം. Om Namah Shivaya.